സ്വാമി, ഇത് പൊളിക്കും ഞാൻ.
നേരിട്ടറിഞ്ഞ കാര്യങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളതെന്ന് ഗായിക gauri lakshmi 24നോട്. ദുരനുഭവം നടികൾക്ക് മാത്രമല്ല.
ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് അറിയണം.
സുഗതൻ അന്യന്റെ ഭാര്യയെ മോഹിച്ചിട്ടുണ്ടെന്ന് അച്ഛൻ മനസ്സിലാക്കുന്നു.
സത്യം തന്നെയാണ്.
അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാ.
ഓൾമോസ്റ്റ് എല്ലാ സ്ത്രീകളും ഈ ഒരു ഇതിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഏത് ആരെങ്കിലുമൊക്കെ ആയിട്ട് അവരോട് ഇത് ചോദിക്കുന്നുണ്ടായിരിക്കാം.
ഇതിനൊരു അന്ത്യമില്ലേ?
ഭയങ്കര ആരാധനയോടുകൂടി നോക്കിക്കണ്ടിരുന്ന be like music directors, it can be singers.
നീ വിട്ടോ, ഇത് എനിക്കുള്ള പണിയാ.
അതിരിക്കട്ടെ, ഈ പെണ്ണ് സംഗതി വിളിച്ചതാക്കൂ.
അതൊന്നും എനിക്കറിയില്ല.
அந்த வாய்ஸ் கிளிப்ல கிளியரா இருக்கு. அதுக்கப்புறம் தானே துபாய்க்கு ஓடுனதெல்லாம்.
അത് തനിക്കെങ്ങനെ അറിയാം?
എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു ഗോഡ് ഫാദർ പോലെയാണ് പുള്ളിനെ കണ്ടിരുന്നത്. ആൻഡ് then ഈ സംസാരം പതുക്കെ അതൊന്ന് മാറി.
പ്രലോഭനങ്ങളിൽ വീഴാത്ത മനുഷ്യരുണ്ടോ?
கூடிய கதை ஜாலியா இருக்காங்களே, எல்லாரும் ஜாலியா இருப்பாங்கப்பா.
പ്ലീസ് പ്ലീസ് അരിയന്മാരെ ഉപദ്രവിക്കരുതേ.
ഒരു സെക്ഷുവൽ ഫേവേഴ്സിന്റെ സൈഡിലോട്ട് സംസാരം മാറുകയും എനിക്ക്
തൃപ്തിയായില്ലേ നിനക്ക്? പെണ്ണിന്റെ മുമ്പിൽ ആളാവാൻ ചെന്ന് സ്വന്തം കഴുത്തിന് തന്നെ കത്തി വെച്ചില്ലേ?
இதே நான் gopi sundar பத்தி ஓப்பனா சொன்னேன். என்னாச்சு? ஜாலியா இருக்காங்க.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
ഇൻഡസ്ട്രിയോട്ട് വരുമ്പോഴേ നമുക്ക് ആ ഒരു ഇൻട്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. I think almost all the junior artist ആയിക്കോട്ടെ, ടെക്നീഷ്യൻസ് ആയിക്കോട്ടെ.
ഇത്രക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
ജീവിതத்துல നല്ല രീതിയിൽ അവന്മാർ ജീവിക്കും.
നമുക്ക് ഈ ലെസൺ കിട്ടിയിരിക്കും. ഇതേ മ്യൂസിക് ഡയറക്ടർ വീണ്ടും എന്നെ വിളിച്ചിട്ടുണ്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പോയിട്ടില്ല.
ഇവനൊക്കെ ജനിച്ചതിന് ഇതിനു വേണ്ടിയാണെന്ന് തോന്നുന്നു.
നമ്മൾ വേറെ സ്ഥലത്ത് നിന്ന് ആളുകളെ പരിചയപ്പെട്ട് തുടങ്ങുന്ന ഒരു സമയമാണ് 14-15 വയസ്സ്. അപ്പോഴേ ഈ പറഞ്ഞ പോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇവൻ മഹാ തെണ്ടി തന്നെ.
It's like literally മറ്റേ പീഡോഫീലിയ, പോക്സോ ഡിപ്പാർട്ട്മെന്റിൽ വരുന്ന കാര്യങ്ങളാണ്.
സത്യമായിട്ടൊരു അബദ്ധം പറ്റിയത് കേസാക്കരുത്.
இருக்காங்கப்பா. சூப்பரா இருப்பாங்க.
ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല. നിറകുടം തുളുമ്പും എന്നല്ലേ പ്രമാണം.
അതിപ്പോ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് ഈ പറഞ്ഞ സംഗീത സംവിധായകൻ.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
It's a very dirty world. ഒരുപാട് പേര് നമ്മളെ പറ്റിക്കുന്നുണ്ടാവും, ഒരുപാട് പേര് നമ്മളെ ഉപയോഗിക്കാൻ വേണ്ടി വരുന്നവരുണ്ടായിരിക്കാം. Be careful, stay safe.
നമുക്ക് തൽക്കാലം വലിയ ബാക്കി വരുന്നത് പോലെ വരട്ടെ. നാരായണ അവിടെ കാത്തിരിക്കുകയാണല്ലോ.